ശ്രീ തിരുവഞ്ചൂർ, ഇപ്പോൾ palakkad ബ്രൂവറി വരുന്നു. ബ്രൂവറി അല്ല ആദ്യം വരുന്നത്, എഥനോൾ പ്ലാന്റ് ആണ്. പക്ഷേ അവിടെ കുടിവെള്ളം മുട്ടുമോ എന്നുള്ള ആശങ്കയാണ് ആണല്ലോ ഉള്ളത്. പക്ഷേ അതിന്റെ ഉത്തരവിൽ തന്നെ പറയുന്നു വാട്ടർ അതോറിറ്റിയാണ് അവിടേക്ക് വെള്ളം നൽകുക എന്ന്. അപ്പോൾ യഥാർത്ഥത്തിൽ പ്രതിപക്ഷം എന്തൊക്കെ ആരോപണങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്?
ആരോപണത്തിന്റെ അല്ല, ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഗവൺമെന്റിന്റെ മേജർ ഡീവിയേഷനാണ്. അവർ പ്രഖ്യാപിച്ചിട്ടുള്ള നയത്തിൽ നിന്ന് ഗവൺമെന്റ് നേരെ പുറകോട്ട് പോവുകയാണ്. അതും ഏതെങ്കിലും ഒരു ഒരു കമ്പനിക്കാർക്ക് വേണ്ടി, ഏതെങ്കിലും ഒരു ഡിസ്റ്റിലറിക്ക് വേണ്ടി ഗവൺമെന്റ് നേരെ പുറകോട്ട് പോവുകയാണ്, നയംമാറ്റം തന്നെ വരുത്തുകയാണ്. ഗവൺമെന്റ് അവരുടെ പരസ്യമായി നടത്തിയിട്ടുള്ള നടപടികൾ, അതിനു മുമ്പ് അവർ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അവർ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ള വിഷയങ്ങൾ, ഇതിലൊന്നും ബ്രൂവറി തുടങ്ങും എന്ന് പറഞ്ഞിട്ടേയില്ല.
പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് മദ്യനയത്തിൽ കൃത്യമായി പറയുന്നു എന്നുള്ളതാണ് മന്ത്രി എം ബി രാജേഷ് ചൂണ്ടിക്കാണിക്കുന്നത്, ഉൽപാദനം കൂട്ടുമെന്നുള്ളത്.
ഈ മേജറായി ഉൽപാദനം വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പുതിയ ബ്രൂവറി തുടങ്ങാനുള്ള അർത്ഥമില്ലല്ലോ. അപ്പൊ പുതിയ ബ്രൂവറി തുടങ്ങുന്നതിന് വേണ്ടി ന്യായം കണ്ടെത്തുകയാണ്. ഇപ്പൊ ഗവൺമെന്റ് തർക്കം എന്താ? ബ്രൂവറി തുടങ്ങുന്നതിനുള്ള ന്യായം കണ്ടെത്തൽ മാത്രമാണ്. ഇതിനകത്തെ ശരിയും തെറ്റും അവർ നോക്കുന്നില്ല. മനുഷ്യ സമൂഹത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് നോക്കുന്നില്ല. ഇവർ ചെയ്തിരിക്കുന്ന അൾട്ടീരിയർ മോട്ടീവിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തിന് ന്യായീകരണം കാണുക എന്നുള്ള നടപടി മാത്രമല്ലേ ഇപ്പൊ നടക്കുന്നത്. അതിനോട് നമുക്കെങ്ങനെ യോജിക്കാൻ കഴിയുക? അതാണ് പറഞ്ഞത്, കേരളത്തെ വിറ്റ് കാശാക്കുന്നതിന് വേണ്ടിയുള്ള നടപടി നടക്കുന്നു എന്ന് ജനസമൂഹം വിലയിരുത്തുന്നത്. അതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. രണ്ട്, ഇവിടെ എല്ലാവർക്കും അറിയാം, ഇവിടെ ചിറ്റൂർ താലൂക്കാണ് ഏറ്റവും നമ്മളുടെ ഗ്രൗണ്ട് വാട്ടറിൽ ഏറ്റവും ഷോർട്ടേജ് ഉള്ള ആള് സ്ഥലം.
അതെ,
അത് ഏറ്റവും സീരിയസ് ആണ് എന്നുള്ള നിലയിലാണ് ഏറ്റവും അവസാനമായി വന്നിട്ടുള്ള നിഗമനങ്ങളും അതിന്റെ കണ്ടെത്തലുകളും.
പക്ഷേ തിരുവഞ്ചൂർ പക്ഷേ ശ്രീ തിരുവഞ്ചൂർ, അവിടുത്തെ വെള്ളം ഗ്രൗണ്ട് വാട്ടർ യൂസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്, വാട്ടർ അതോറിറ്റിയാണ് വെള്ളം നൽകുക എന്നുള്ളതാണ് ന്യായമായി പറയുന്നത്.
ഗ്രൗണ്ട് വാട്ടറിനെ കുറിച്ച് അപ്പൊ ഗവൺമെന്റ് കമ്മിറ്റ്മെന്റ് ഒന്നുകൂടി ആയല്ലോ. വാട്ടർ അതോറിറ്റി വെള്ളം കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന്റെ വെള്ളത്തിലാണ് നമുക്ക് ഈ മദ്യം ഉണ്ടാക്കി തരുന്നത്. ഞാൻ ചോദിച്ചു, കുടിവെള്ളം പോലെ ഒരു കാര്യം കൂടി ആലോചിച്ചോളൂ, ഒരു ഒരു കാര്യം കൂടി ആലോചിച്ചോളൂ.
അതിന് സർക്കാരിന് പണം കിട്ടും, സ്റ്റേറ്റിന് പണം കിട്ടും, ഇതാണ് വാദം.
കേരളത്തിലെ മുന്നൂറ്റി നാൽപ്പത് കോടിയോളം വരുന്ന ജനങ്ങളിൽ നാൽപ്പത് ശതമാനത്തിന് പോലും പൈപ്പ് വാട്ടർ നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല.
ഉം
ഇട്ടിരിക്കുന്ന പൈപ്പ് വാട്ടറിന്റെ സിസ്റ്റം തന്നെ തകരാറാണ്. അതാണ് എറണാകുളത്തെ പ്രശ്നം, അതാണ് തിരുവനന്തപുരത്തെ പ്രശ്നം, അതാണ് കേരളത്തിൽ മൊത്തമുള്ള പ്രശ്നം. ബൾക്ക് വാട്ടർ സപ്ലൈ ഇവിടെ ബ്രൂവറിക്ക് കൊടുക്കാൻ തീരുമാനിക്കുന്നു എന്ന് പറഞ്ഞാൽ Palakkad ട് എത്തുന്ന ഈ വെള്ളം മുഴുവൻ, ശുദ്ധജലം മുഴുവൻ ബ്രൂവറിയിലേക്ക് പോവുകയാണ്. അത് ശരിയാണോ? കുടിവെള്ളം പോലും കൊടുക്കാൻ നിവൃത്തിയില്ലാത്തൊരു സംസ്ഥാനത്ത്, വെള്ളത്തിന് വേണ്ടി ആളുകൾ ദാഹിച്ചു കൊണ്ടിരിക്കുന്ന പ്രദേശത്ത്, അവിടെ ഗവൺമെന്റിന്റെ അധീനതയിലുള്ള ബൾക്ക് വാട്ടർ അതാണ് ഈ ബ്രൂവറിക്ക് വേണ്ടി കൊടുക്കുന്നത് എന്ന് പറയുന്നത്. എന്താ ഗവൺമെന്റ് ഇത്ര വലിയ താല്പര്യം?
ശ്രീ തിരുവഞ്ചൂർ, പക്ഷേ ഇന്നിപ്പോൾ മന്ത്രി എം ബി രാജേഷ് പറയുന്നത് എന്ത് വ്യാവസായിക പദ്ധതി, എന്ത് പദ്ധതി കൊണ്ടുവന്നാലും എല്ലാത്തിനെയും എതിർക്കുക, കണ്ണടച്ച് എതിർക്കുക എന്നൊരു നയം മാത്രമാണ് യു ഡി എഫിന് കോൺഗ്രസിനുള്ളത് എന്നാണ്. അതിനുള്ള മറുപടി എന്താണ്?
സ്വാഭാവികമായിട്ടും ഗവൺമെന്റ് ചെയ്യേണ്ടത് എന്താ? ഗവൺമെന്റ് എല്ലാ പ്രതിപക്ഷത്തുള്ള ആളുകളെ കൂടി വിളിച്ച് അവരെ കൂടെ കോൺഫിഡൻസ് എടുത്തൊരു സ്റ്റേറ്റ് അജണ്ട ഉണ്ടാക്കണം. സ്റ്റേറ്റിന്റെ ഒരു വിജ വികസന അജണ്ട, അതെല്ലാവർക്കും പങ്കാളിത്തമുണ്ടല്ലോ. ഗവൺമെന്റ് ഗവൺമെന്റിൻ്റെതായ പങ്കാളിത്തമുണ്ട്, പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾക്ക് അതിൻ്റെതായ പങ്കാളിത്തമുണ്ട്. എല്ലാവരെയും കൂടെ വിളിച്ച് ഒരു സ്റ്റേറ്റ് വികസന അജണ്ട ഈ ഗവൺമെന്റ് ഉണ്ടാക്കട്ടെ. ആ അജണ്ടയിൽ ഏതെങ്കിലും ഒരു കാര്യപരിപാടി നടപ്പാക്കട്ടെ, ഞങ്ങളതിന് പൂർണ്ണമായി കൈവക്കും. ഇവരെടുത്ത തീരുമാനം ഏതെങ്കിലും ഒരു നിലയവിദ്വാൻ അവരുടെ ബുദ്ധിയിൽ ഉദിച്ച ഒരു കാര്യം എന്നുള്ള നിലയിൽ അവർ നടപ്പാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയല്ല ഈ പദപ്രയോഗം നടത്തുന്നത്.
ശരി.
ആരുമായിട്ട് ഒരു ആലോചന നടത്തിയിട്ടുള്ളത്? ഒരാലോചനയും ഉണ്ടായിട്ടില്ല. ആലോചിച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്കിതിനെക്കുറിച്ച് പറയാൻ കഴിയുമായിരുന്നു. ഇന്നിപ്പോ കെ സി ബി സിയുടെ ഔദ്യോഗികമായ ഒരറിയിപ്പ്, ഞാൻ ഇഗ്നാത്തിയോസ് പിതാവിന്റെ അദ്ദേഹത്തിന്റെ പ്രസ്താവന വായിച്ചു. ആ പ്രസ്താവനയിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താ? കേരളത്തെ വഞ്ചിച്ചു എന്നാണ്. അവർക്ക് നേരത്തെ ഉറപ്പ് കൊടുത്തിരുന്നു ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യില്ല എന്ന്. എന്നിട്ട് ഏകപക്ഷീയമായി ഈ കാര്യങ്ങൾ ചെയ്തിട്ടും വ്യവസായത്തിന് വേണ്ടിയാണ് എന്ന് വളരെ തെറ്റായ രൂപത്തിൽ പ്രചരിപ്പിക്കുന്നത് ശരിയാണോ? ഏത് വ്യവസായം? മദ്യ വ്യവസായമാണോ ഇവരാഗ്രഹിക്കുന്ന ഉത്തമ വ്യവസായം? ആ ഉത്തമ വ്യവസായത്തിന് വേണ്ടിയാണ് ഇത് നടത്തുന്നത് എന്നിവർക്ക് പറയാൻ പറ്റുമോ? കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ പോലും തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെ ശമ്പളം കൊടുക്കുന്നില്ല, ബോണസ് കൊടുക്കുന്നില്ല, നിത്യ തൊഴിൽ കൊടുക്കാൻ കഴിയുന്നില്ല. അവരെല്ലാം അടച്ചുപൂട്ടലിന്റെ ഭീഷണിയിൽ നിൽക്കുമ്പോഴാണ് ഇവിടെ വേറൊരു രൂപത്തിൽ ബ്രൂവറി കൊണ്ടുവരുന്നതിന് വേണ്ടി ശ്രമിക്കുന്നത്.
ശരി,
ഗവൺമെന്റ് വളരെ
അപ്പൊ നാളെ സഭയിൽ ഇത് ശക്തമായി എതിർക്കും അല്ലേ?
സ്വാഭാവികല്ലേ, അത് ചെയ്യാതിരിക്കാൻ പറ്റുമോ? ഞങ്ങൾ ജനപ്രതിനിധികളല്ലേ, ജനപ്രതിനിധികൾക്ക് ജന ജനവികാരം പറയേണ്ടി വരും, ശക്തമായി പറയേണ്ടി വരും.
വളരെ നന്ദി, വളരെ നന്ദി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ.